ഈ കിച്ചണിലെ വർക്ക് നിർബന്ധമായിട്ട് നിങ്ങൾ കാണാം. ഇതൊരു പുതിയ മോഡൽ വർക്കാണ്. ഈ വർക്ക് ചിമ്മിണിക്കൂടിൻ്റെ വർക്ക് പുതിയ മോഡൽ വർക്കാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. നിർബന്ധമായിട്ട് കണ്ടോളി, നിങ്ങൾ ഉപകാരപ്പെടും. ഹലോ മച്ചാമാർ, എന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടോളി, അത് നിങ്ങൾക്ക് ഒരു ഉപകാരമായിരിക്കും കേട്ടോ. ഇത് ഫുള്ള് തീർത്തായിട്ട് കണ്ടാൽ നിങ്ങൾക്കൊരു ഉപകാരമായിട്ടേ മാറുള്ളൂ. അപ്പോൾ ഇതിവിടെ കണ്ടോ, നമ്മൾ ചിമ്മിണിക്കൂടിന് പൊതുവെ ഒരു ഒഴിവിടാണ് ചെയ്യൽ. ഈ ചിമ്മിണിക്കൂട് നമ്മളിവിടെ ഒഴിവിട്ടില്ല, ഫുള്ള് സ്ലാബ് കറക്റ്റ് ഒറ്റയടിക്ക് സ്ലാബായിട്ട് അടിച്ചതാ. അപ്പോൾ ഈ പുകയിലാണ് പോവാ. ഈ ലിൻഡലിൻ്റെ മുകളിലുള്ള രണ്ട് വരി കല്ലുണ്ടല്ലോ, ഈ രണ്ട് വരി കല്ല് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് അവിടെ നമ്മളൊരു ഗിൽസായിട്ട് വെച്ചെടുക്കുക. എന്നാൽ എന്തായി, ഈ ബോർഡ് അടിച്ചു കഴിഞ്ഞിട്ട് പുക അതിലങ്ങനെ പാസ് ചെയ്യും, മുകളിൽ ഇങ്ങനെ വൃത്തിയായിട്ട് എന്ത് ചെയ്യുക, ഉപയോഗിക്കുകയും ചെയ്യുക. ഓക്കെ, അതാണ് പുതിയ ഐഡിയ.
ഇതിവിടെ നമ്മളെ ചിമ്മിണിക്കൂടിൻ്റെ ബോർഡിൻ്റെ പരിപാടി ഇത് ഏകദേശം സെൻട്രിങ്ങിൻ്റെ പണി കഴിഞ്ഞ്. ഈ ചിമ്മിണിക്കൂടിൻ്റെ ലാഭം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ മുകളിൽ നമ്മൾ ഒഴിവിട്ടില്ലല്ലോ. ഈ ഒഴിവിടാത്തത് കൊണ്ട് നമ്മൾ സൈഡിൽ രണ്ട് കല്ലടി എടുത്തിങ്ങാണ്ട് അവിടെ ഗ്രില്ല് വെച്ചെടുത്താൽ മതി. എന്നാലെന്തായി, ഈ അടിഭാഗം ഫുള്ള് സെറ്റായി. ഈ ചിമ്മിണിക്കൂടിൻ്റെ ഇത് നമ്മൾ ഈ ബോർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ പുക അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാണ്ടൊക്കെയുള്ള. ഇതിപ്പോൾ ബോർഡ് രണ്ട് ഭാഗം ബോർഡ് അടിച്ചതുകൊണ്ട് ഒരു ഈ ഒരു ബോർഡ് റാക്കിൻ്റെ അടുത്ത് നമ്മൾ മുട്ടിച്ച് ഈ ഫ്രണ്ടേജ് ഒരു ഒന്നേ തൊണ്ണൂറ് ഹൈറ്റിൽ ഇവിടെ ചെറിയ റാക്ക് വരും. അതാണ് ഇപ്പോൾ ഈ ഇത്. ഇതിൻ്റെ മെയിൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ ചിമ്മിണി കൂടെ അടിക്കുന്ന സമയത്ത് മുകളിൽ നമ്മൾ അഞ്ച് വരി കല്ല് പടവ് ചെയ്ത് ഇങ്ങോട്ട് പൊന്തിച്ചടിക്കുക ചെയ്യുക. ഇത് നമുക്ക് ഭാവിയിലേക്ക് മുകളിൽ റൂമും കാര്യങ്ങളും ഉണ്ടാക്കണേ, മുകളിൽ റൂം ഉണ്ടാക്കാൻ, ഇനിയിപ്പോൾ അതല്ല മൊത്തത്തിൽ നമുക്ക് ഉപയോഗിക്കണേ മൊത്തത്തിൽ ഉപയോഗിക്കുകയും ചെയ്യാൻ നല്ലൊരു ഏരിയ കിട്ടും മോൾ ഭാഗം. അതാണ് ഇതിലുള്ള മാറ്റം. നമ്മൾ ചിമ്മിണി കൂട് ഉദ്ദേശിക്കാൻ നമ്മൾ ഇതിൻ്റെ പുക അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാണ്ട് ഒരു ഒഴിഞ്ഞ സ്ഥലത്തൂടെ പോകാന്നുള്ള അത് ഇതുകൊണ്ട് അത് നടക്കും ഈ കാര്യം. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ മൂന്ന് റാക്ക് അടിച്ചിന്. ഒരു മെയിൻ റാക്ക് പൊടി അടിച്ചിന്, പിന്നെ അടുപ്പിൻ്റെ റാക്ക് ഇവിടെ, ഇവിടെ വേറെ ഒന്ന് ഇത് ഗ്യാസ് വെക്കാനുള്ളത്, അത് നമ്മളെ സിങ്ക് വെക്കാനുള്ള റാക്ക്. മൂന്നാല് റാക്ക് അടിച്ചിന്. ഈ മൂന്നാല് റാക്ക് ഒക്കെ ഒരേ ഐറ്റല്ല വെച്ചത്.
നമ്മളിവിടെ മൂന്നാല് റാക്ക് ഈ വീട്ടിലടിച്ചിന്. ഈ മൂന്നാല് റാക്ക് എന്ന് പറഞ്ഞാൽ ഒരു റാക്ക് ഫസ്റ്റ് റാക്ക് ഇവിടെ, സെക്കൻഡ് ഒന്ന് ഇവിടെ, മൂന്നാമത്തെ ഇവിടെ, നാലവിടെ. ഇത് നാലും നാല് രീതിയിലാണ് അടിച്ചത്. ഒക്കെ ഒരേ ഐറ്റല്ല, ഓരോന്നിനും ഓരോ ഐറ്റാണ് വേണ്ടത്. നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ഏതൊരു വർക്ക് എടുക്കുന്ന സമയത്ത് നമ്മൾ വീട്ടുകാരോട് ചോദിക്കില്ല. ഈ ഒരു വർക്ക് വീട്ടിലുള്ള പെണ്ണുങ്ങളോട് ചോദിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഇഷ്ടത്തിൽ ചെയ്യാൻ പാടില്ല. ബാക്കിയുള്ള നമ്മൾ പണിയെടുക്കുമ്പോൾ നമ്മൾ പെണ്ണുങ്ങളോട് ചോദിക്കേണ്ടിയില്ല. അടുക്കളയത്ത് ഈ പണിയെടുക്കുന്ന സമയം നിർബന്ധമായിട്ട് നമ്മൾ ഓല ഐറ്റും കാര്യങ്ങളും ഇതൊക്കെ നോക്കി ഓല രീതിയിലാണ് നമ്മൾ പണിയെടുക്കേണ്ടത്. ഇത് നമ്മളൊരു എഞ്ചിനീയേഴ്സിനെ വിളിച്ചും എന്താ ചെയ്യേണ്ടത് എന്താ കാട്ടി ഒരിക്കലും നമ്മൾ എഞ്ചിനീയേഴ്സിനെ ചോദിക്കരുത്. അത് ചോദിക്കുന്നത് വെറും വിഡിത്തരാണ്. ഇത് ഇവരോട് ചോദിച്ച് ഇവർക്ക് വേണ്ട രീതിയിൽ നമ്മൾ വർക്ക് എടുക്കാവും. അപ്പോൾ ഇതിവിടെ ചെയ്തതാ, ഇത് ഫസ്റ്റ് ഈ അടുപ്പ് സ്ലാബ്, ഈ അടുപ്പ് സ്ലാബിൻ്റെ ടോപ്പിലേക്ക് അമ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടാകുക, അമ്പത്. അതേപോലെ അതിൻ്റെ നേരെ ഇത് ഇത് ഉദ്ദേശിക്കുന്നത് ഇത് ഗ്യാസ് വെക്കാൻ വേണ്ടിയിട്ടാണ്.
ഈ ഗ്യാസ് വെക്കാനുള്ള നമുക്ക് ഹൈറ്റ് വരിക എഴുപത്തി അഞ്ച് സെന്റിമീറ്റർ ഹൈറ്റാണ് വരുന്നത്. ഇതാ എഴുപത്തി അഞ്ച് സെന്റിമീറ്റർ, ഇത് കോൺക്രീറ്റിന്റെ ടോപ്പിലേക്ക് എഴുപത്തി അഞ്ച് സെന്റിമീറ്റർ ആണ് വരുന്നത് ഹൈറ്റ്. കാരണം അതിന്റെ മുകളിൽ ഗ്യാസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണിയെടുക്കാൻ ലേശം ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടാവും, ഇറക്കി വെക്കാനും കയറ്റി വെക്കാനൊക്കെ. അതുകൊണ്ട് അത് ഇങ്ങനെ വരുന്നത്. പക്ഷേ ഇത് ഫുള്ള് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയതുകൊണ്ട് നമുക്ക് അതേ അളവിൽ പണിയെടുക്കാം. അന്നൊക്കെ ഒരേ കണക്ഷൻ റാക്ക് വരുന്ന സമയത്ത് അത് ലേശം പ്രയാസം ഉണ്ടാവും. അപ്പം നമുക്ക് ആ രീതിയിലുള്ള വർക്ക് എടുക്കേണ്ടി വരും. ഇതിതാ ഈ ഒരു റാക്കിൽ നമ്മളോട് ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാനും നമ്മൾ ചില വീട്ടിലുള്ള പണികളൊക്കെ എടുക്കാനും വേണ്ടിയാണ് ഈ റാക്ക് മെയിൻ റാക്ക് വരുന്നത്. ഇത് ഫുള്ള് നമ്മൾ ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ കുത്തിരുന്ന് കഥ പറയുക അതിനുള്ളതാണിത്. ഇതിൻ്റെ ഐറ്റം ടോപ്പിലേക്ക് എൺപതാണ് വരുന്നത്. ഇതിൻ്റെ ടോപ്പിലേക്ക് എൺപത് ഐറ്റാണ് വരിക. ഇത് എൺപത് ഐറ്റം ടോപ്പിലേക്ക് വരും. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇവിടെ റാക്ക് വരുന്നതാണ്. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതെന്താ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഈ റാക്ക് വരുന്നത് എൺപത്തി അഞ്ചാണ്. എൺപത്തി അഞ്ചാണ് സെന്റിമീറ്റർ ഹൈറ്റ് വരുന്നത്. അതെന്താ എൺപത്തി അഞ്ച് കൊടുക്കണേ? നമുക്ക് ഇവിടെ സിങ്ക് വന്ന് കഴിഞ്ഞ് നമ്മൾ പാത്രം മോറുന്ന സമയത്ത് ഊരവേദന ഉണ്ടാവും. ഊരവേദന ഇല്ലാണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഇത്രക്കും ഇത്രക്കും ഹൈറ്റ് നമ്മൾ പൊന്തിച്ച് വെക്കുന്നത്. ഓക്കെ, അപ്പോൾ ചില രണ്ടിഞ്ച് രണ്ടിഞ്ച് മാറ്റം, ആ മാറ്റം വലിയൊരു മാറ്റമാണ്. ഇതിപ്പോൾ ഓരോന്നും പിടിച്ചു വന്നപ്പോൾ രണ്ടിഞ്ചാണ് ഇത് മാറ്റം വരുന്നത്. അത് എൺപത് വരുന്നത് എൺപത്തി അഞ്ച്, രണ്ടിഞ്ച് മാറ്റം. ആ രണ്ടിഞ്ച് മാറ്റമാണ് ഭയങ്കര ഒരു മാറ്റം തന്നെയാണ്. കാരണം ഈ എപ്പോഴും പാത്രമൊക്കെ മോറുന്ന സമയത്ത് പാത്രമൊക്കെ മോറുന്ന സമയത്ത് നമ്മൾ താന്നത്തെ ഹൈറ്റ് വെച്ചാൽ നമുക്ക് ഊരവേദന ആവും. അതുകൊണ്ട് അത് പൊന്തിച്ചത്. പിന്നെ നമ്മളൊരു ചിമ്മിണിൻ്റെ വർക്ക്, ഈ ചിമ്മിണിൻ്റെ ബോർഡ്, ഈ ചിമ്മിണിൻ്റെ ബോർഡിൽ സാധാ ഈ ഏരിയ ചിമ്മിണി വർക്ക് ചെയ്യുന്ന സമയത്ത് മുകളിൽ നമ്മൾ ഒഴിവിടുകയാണ് ചെയ്യുക, ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. ഇവിടെ നമ്മൾ ഓപ്പൺ ആക്കിയില്ല, മുകളിൽ ഓപ്പൺ ആക്കിയില്ല. മുകളിൽ നമ്മൾ എന്ത് ചെയ്ത് ഷീറ്റിനുള്ളിലൂടെ രണ്ട് കമ്പി പൊതിഞ്ഞിട്ടതാണ്. ഷീറ്റായിട്ട് നമ്മൾ ഡയറക്റ്റ് കമ്പി താഴ്ത്തിട്ടാൻ കഴിയില്ല, അത് കമ്പി നമ്മൾ എന്താ താഴത്തേക്ക് പൊതിഞ്ഞിട്ടതാണ്. കണ്ടോ, കമ്പി പൊതിഞ്ഞിട്ട് ഇത് എല്ലായിടത്തും ചെയ്യുന്ന മാതിരി തന്നെ ബോർഡ് നേരെ താഴത്ത് വരെ കണക്ഷൻ കണ്ടോ, ഒരു ഭാഗം ഫുള്ള് മറവായിട്ട് ഫുള്ള് കണക്ഷൻ കൊടുത്ത് ഒരു ഭാഗം ഒരാഫും അവിടെ ഒരു തട്ടും കൊടുത്ത് ചെറിയ നമ്മൾ പെട്ടെന്നുള്ള സാധനങ്ങൾ എടുക്കാൻ പറ്റിയ ഒരു തട്ട്, മുളക് ഇങ്ങനെ പെട്ടെന്ന് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റില്ലേ. ഓക്കെ, അപ്പോൾ ഇതിൽ ഇനി എന്താ ചെയ്യുക, ഇതിൻ്റെ പുക എങ്ങനെ പുറത്തോട്ട് പോകാനുള്ള സംശയം ഉണ്ടാവും എല്ലാവർക്കും. അത് നമ്മൾ പുറത്തോട്ട് പോകാൻ നമ്മൾ എന്ത് ചെയ്യും, അവിടെ രണ്ട് കല്ലെടുക്കും. പുറത്തുനിന്ന് രണ്ട് കല്ലെടുത്തിങ്ങാണ്ട് അവിടെ ഗ്രില്ല് വെച്ചാൽ ഗ്രില്ല് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് പുക എന്ത് ചെയ്യും, ഫുള്ള് പുറത്തോട്ട് പാസ് ചെയ്യും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ മുകളിലൊക്കെ ഉപയോഗിക്കണമെങ്കിൽ എന്താ വൃത്തിയായിട്ട് മുകളിൽ ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിൻ്റെ മുകളിൽ റൂമൊക്കെ നമുക്ക് ഭാവിയിലേക്ക് ബെഡ്റൂം വരുന്ന സമയത്ത് ബെഡ്റൂമാക്കി ഉപയോഗിക്കാം. ഓക്കെ, thank you. വീണ്ടും കാണാം.